പരിശുദ്ധ ഇസ്ലാമിലെ പ്രധാന യുദ്ധങ്ങളിലൊന്നാണ് ഹിജറ രണ്ടാം വർഷം റമദാൻ പതിനേഴിന് നടന്ന ബദർ യുദ്ധം. സൗദി അറേബ്യയിലെ മദീന പ്രവിശ്യയിലെ ബദറിൽ വെച്ചായിരുന്നു മുസ്ലിങ്ങളും ശത്രുക്കളും തമ്മിൽ ഏറ്റുമുട്ടിയത്. ബദർ യുദ്ധത്തിൽ ഷഹീദായ പതിനാല് സ്വഹാബികളുടെ പേരുവിവരങ്ങൾ ബദറിൽ രേഖപ്പെടുത്തിയിട്ട് കാണാൻ സാധിക്കും. മുന്നൂറ്റി പതിമൂന്നോളം വരുന്ന മുസ്ലിം ചെറുസംഘം ആയിരത്തോളം വരുന്ന ഖുറൈശി പടയാളികളെ പരാജയപ്പെടുത്തിയ വലിയ പോരാട്ടങ്ങളിലൊന്നായിരുന്നു ബദർ യുദ്ധം. ഈ കാണുന്ന മതിൽക്കെട്ടിനകത്താണ് ബദർ യുദ്ധത്തിൽ ഷഹീദായ സ്വഹാബികളുടെ ഖബറുകൾ സ്ഥിതി ചെയ്യുന്നത്. ശത്രുക്കളുടെ പീഡനം സഹിക്കവയ്യാതെ മക്കയിൽ നിന്നും മദീനയിലേക്ക് ഹിജ്റ പോയ മുസ്ലിമീങ്ങളെ മദീനയിലും സ്വൈര്യമായി ജീവിക്കാൻ മക്ക ഖുറൈശികൾ അനുവദിച്ചില്ല. മുസ്ലിമീങ്ങളുടെ മക്കയിലുള്ള മുഴുവൻ സമ്പാദ്യവും ഖുറൈശികൾ കൊള്ളയടിക്കുകയായിരുന്നു. മുസ്ലിമീങ്ങളുടെ സമ്പാദ്യവുമായി മദീന വഴി സിറിയയിലേക്ക് പോയ ഖുറൈശികളെ തടയാൻ ചെന്ന മുസ്ലിങ്ങൾക്കെതിരെ യുദ്ധ സാഹചര്യം ഒരുക്കിയത് ഖുറൈശികൾ തന്നെയായിരുന്നു. ശത്രുക്കളിൽ നിന്നും അബൂജഹലടക്കം എഴുപത് പേർ കൊല്ലപ്പെടുകയും ചെയ്തു.